നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ ലൈവായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിക്കരുതെന്ന് പഴമക്കാർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ദാ യൂത്ത് കോൺഗ്രസിന്റെ കാര്യത്തിൽ അച്ചിട്ടായിട്ടുണ്ട്. DYFI വാ പൊളിക്കുന്നത് കണ്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം വാ പൊളിച്ചതാണ്. ദാ കിടക്കുന്നു നിലത്ത്. ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം, യൂത്ത് കോൺഗ്രസ് ഒന്നിൽ നിന്നും ഒരു പാഠവും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് ഒക്കെ പോലെയുള്ള യുവജന സംഘടന പൊതുവെ DYFI പോലെയൊക്കെ പ്രവർത്തിക്കണം, അവരെ പോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു സംഘടനയായി മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്തുകൊണ്ടോ അവർക്ക് അങ്ങനെ ഉയരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായതിൽ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ പെർഫോമൻസ് അമ്പെ പരാജയമാണ്. യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒന്ന് ഇവിടെ ഉണ്ടോ എന്ന് പോലും പലർക്കും സംശയമാണ്. നോക്കൂ, വയനാട് ചൂരൽമല മുണ്ടക്കൈയിൽ ഒരു ഉരുൾപൊട്ടൽ സംഭവിക്കുന്നുണ്ട്. അന്ന് ആ ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് ആദ്യം ഓടിയെത്തുന്നത് DYFI ആണ്. കുറച്ച് വൈകിയാണെങ്കിലും അങ്ങോട്ടേക്ക് യൂത്ത് കോൺഗ്രസ്സുകാരും എത്തുന്നുണ്ട്. DYFI പ്രവർത്തകർ അന്ന് അവിടെ നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ വലിയ തോതിൽ തന്നെ മാധ്യമങ്ങളിലൂടെ എല്ലാവരും കണ്ടതാണ്. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് DYFI പലരെയും രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും നമുക്ക് മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കും. മാത്രവുമല്ല, DYFI പ്രവർത്തകർ അവിടെ വലിയ തോതിൽ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി അവർ മുന്നോട്ട് പോയപ്പോഴും ഒരു ഘട്ടം എത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ നമ്മൾ കണ്ടതേയില്ല. മാധ്യമങ്ങൾ ആ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് പിൻവലിഞ്ഞപ്പോൾ അതിനൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും പിൻവലിഞ്ഞു. പക്ഷേ അപ്പോഴും DYFIക്കാർ അവസാനത്തെ ആളെയും ഞങ്ങൾ രക്ഷപ്പെടുത്തുന്നത് വരെ ഞങ്ങൾ ഈ മണ്ണ് വിട്ടില്ല എന്ന ഒരു സ്റ്റാൻഡാണ് അവർ സ്വീകരിച്ചത്. അതിനിടയിൽ DYFI ഒരു പ്രഖ്യാപനവും നടത്തുന്നുണ്ട്. ഞങ്ങൾ ഈ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട, അതുപോലെ തന്നെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഒരു 25 വീട് പണിതു കൊടുക്കുമെന്ന് അവിടെ DYFI ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. മാധ്യമങ്ങളിൽ ദാ വാർത്ത വരുന്നു. പെട്ടെന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടം ഒരു പ്രഖ്യാപനം നടത്തുന്നു. 8 ലക്ഷം രൂപ മുടക്കി ഞങ്ങൾ 30 വീടുകൾ പണിതു കൊടുക്കും എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രഖ്യാപനം. അതായത് DYFI 25 വീട് പണിതു കൊടുക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 5നോടും കൂടുതൽ വെച്ച് ഞങ്ങൾ പണിതു കൊടുക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് പണിതു കൊടുത്തോ? ഇന്നലെ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം നൽകിയ മറുപടി കേട്ടപ്പോൾ സത്യത്തിൽ ഇച്ചിരി ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കാൻ തോന്നിപ്പോയി. രാഹുൽ മാങ്കൂട്ടം പറയുകയാണ്, ഞങ്ങൾ ഉദ്ദേശിച്ച അത്രയും പണം ഞങ്ങൾക്ക് സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഞങ്ങൾക്ക് ആകെ കഴിഞ്ഞത് 84 ലക്ഷം രൂപ ഉണ്ടാക്കാനാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. അതുകൊണ്ട് ഈ പൈസ ഞങ്ങൾ KPCCക്ക് കൈമാറുകയാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. എന്നാൽ DYFI എന്താണ് ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഞാനൊന്ന് പറയാൻ കേട്ടോ. DYFI 25 വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് 20 ലക്ഷം രൂപ മുടക്കി ഏത് 100 വീടുകളാണ് അവിടെ പണിയാനുള്ള പൈസ 20 കോടി രൂപയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. നമ്മൾ കണ്ടതാണ്.
എങ്ങനെയാണ് ആ പൈസ അവർ സമാഹരിച്ചത്? എല്ലാ DYFI പ്രവർത്തകരും പല രീതിയിലുള്ള പണികൾ ചെയ്യുകയായിരുന്നു. അതായത് ചില ആളുകൾ റബ്ബർ വെട്ടാൻ പോകുന്നു, ചില ആളുകൾ ആക്രി പെറുക്കുന്നു, ചില ആളുകൾ പേപ്പർ വിൽക്കുന്നു. അങ്ങനെ പലതും വിറ്റും പല രീതിയിലുമൊക്കെ പണിയെടുത്തുമൊക്കെയാണ് അത്തരം രൂപ സമാഹരിച്ചത്. മാത്രവുമല്ല, ഈ ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടി DYFIക്കാർ ഇത്തരത്തിൽ പലയിടങ്ങളിലും സഹായം തേടി ചെല്ലുമ്പോൾ അവരൊക്കെ DYFIക്കാരെ സഹായിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാരെ അത്തരത്തിൽ സഹായിക്കാത്തത്? ഇവിടെയാണ് DYFI എന്ന് പറയുന്ന ആ യുവജന സംഘടനയെയും യൂത്ത് കോൺഗ്രസിനെയും നമ്മൾ തിരിച്ചറിയേണ്ടത്. ജനങ്ങൾക്കിടയിൽ ഇരു സംഘടനയിൽ ഏത് സംഘടനയ്ക്കാണ് കൂടുതൽ സ്വാധീനമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. DYFIക്കാർ ഇത്തരത്തിൽ ഒരു സഹായത്തിന് വേണ്ടി പലയിടങ്ങളിലും കയറിയിറങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് DYFIക്കാർക്ക് പണം നൽകാൻ ജനങ്ങൾ തയ്യാറാകുന്നത്? എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അത്തരത്തിൽ പണം നൽകാൻ തയ്യാറാകാത്തത്? DYFIക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള 5 രൂപ എങ്കിൽ 5 രൂപ കൊടുത്താൽ അത് അർഹതപ്പെട്ട ആളുകളുടെ ഇടയിലേക്ക് എത്തുമെന്നും അത് അവരിലേക്ക് എത്തപ്പെടുമെന്നും കൊടുക്കുന്ന ആൾക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാരുടെ കാര്യത്തിൽ ആ ഉറപ്പ് ഇല്ല എന്നത് വളരെ വളരെ വ്യക്തമാണ്. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ പണം സമാഹരിക്കാൻ കഴിയാതെ പോയത്. മാത്രവുമല്ല, ജനങ്ങൾ യൂത്ത് കോൺഗ്രസിനെ എങ്ങനെയാണ് കാണുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, എന്നാലും വാർത്തയിൽ ഇടം പിടിക്കാനാണെങ്കിൽ പോലും മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടമെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും നടത്തരുത്. ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് ഇനി എങ്ങനെ ജീവിക്കും എന്ന് ആലോചിച്ച് നിൽക്കുന്ന ആളുകളെയാണ് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, യൂത്ത് കോൺഗ്രസിന്റെ ലാഭത്തിന് വേണ്ടി നിങ്ങൾ പല രീതിയിൽ മാർക്കറ്റ് ചെയ്തത്. അതായത് മാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പേര് തെളിഞ്ഞു വരാനാണെങ്കിൽ ഇമാതിരി തെമ്മാടിത്തരമൊന്നും കാണിച്ചു കൂട്ടരുത് രാഹുലെ എന്നാണ് പറയാനുള്ളത്. നോക്കൂ, ഇത്തരത്തിലൊരു വീട് പണിത് കൊടുക്കും എന്ന് പറയുമ്പോൾ അത് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകുമല്ലോ. മാത്രമല്ല, ഇപ്പൊ ഈ പൈസ KPCC കൊടുക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. KPCC എന്ത് ചെയ്യും? ആർക്ക് വീട് പണിത് കൊടുക്കും? എന്നിട്ട് ഈ പണമൊക്കെ ഉപയോഗിച്ച് KPCC എന്താണ് ചെയ്യാൻ പോകുന്നത്? നിങ്ങളൊരു ചുക്കും ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. അത് നന്നായി ഇവിടുത്തെ ഗവൺമെന്റിന് അറിയാം. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ഒരു മനോഹരമായിട്ടുള്ള ടൗൺഷിപ്പ് കൽപ്പറ്റയിൽ ഉയരുകയാണ്. 402 ഗുണഭോക്താക്കളാണ് നിലവിൽ ഉള്ളത് വീടിന് വേണ്ടിയുള്ളത്. അതിൽ 107 പേര് പറഞ്ഞു ഞങ്ങൾക്ക് പണമായിട്ട് മതി എന്ന് പറഞ്ഞു. പണമായിട്ട് തന്നെ ഈ ഗവൺമെന്റ് അവർക്ക് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയുള്ള മനോഹരമായിട്ടുള്ള 1000 സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ അവിടെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ ഇനി ആർക്കാണ് നിങ്ങൾ വീട് പണിയാൻ പോകുന്നത്? ഈ പറയുന്ന ആളുകൾക്ക്, അതായത് ഇപ്പൊ ഒരു വീട് വെച്ച് കൊടുക്കുന്ന ആളുകൾക്ക് നിങ്ങൾ രണ്ടാമതൊരു വീട് പണിയോ? ആരെയാണ് നിങ്ങൾ വിഡ്ഢികളാക്കുന്നത്? നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ UDFന്റെ ഭരണകാലത്തും കണ്ടുകൊണ്ടിരുന്നത്. കൊണ്ടുപോയി കല്ലിടും, കൊണ്ടുപോയി കോലുകുത്തും, ദേ വികസനം വന്നു എന്ന് പറഞ്ഞ് ഫ്ലെക്സും വെക്കും, കൈയടിക്കും, മാധ്യമങ്ങളിൽ വാർത്ത വരുത്തും. എന്നാൽ അതൊന്നുമല്ല ഈ സമയത്ത് ഈ ഗവൺമെന്റും ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇത്തരത്തിലുള്ള സംഭവം അവിടെ നടക്കുമ്പോഴും അതിനെ മാർക്കറ്റ് ചെയ്യാൻ ഗവൺമെന്റ് ഒരു ഘട്ടത്തിൽ പോലും ശ്രമം നടത്തിയിട്ടില്ല.
നോക്കൂ, ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ പോലും നമ്മൾ എന്താണ് കണ്ടത്? ഈ ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് 751 കോടിയുടെ ഒരു സഹായം ആദ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്, ഇത് പ്രാഥമികമായിട്ടുള്ള ഒരു സഹായമാണ്, ഇനിയും കൂടുതൽ കൂടുതൽ നമ്മൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിയമസഭയിൽ ബഡ്ജറ്റ് പോലും അവതരിപ്പിച്ചത്. കേന്ദ്രം പോലും കൈവിട്ടപ്പോഴും ഇവിടെ ചേർത്ത് നിർത്തിയത് ഈ പറയുന്ന നമ്മുടെ സർക്കാർ മാത്രമാണ് എന്നതിൽ തർക്കമൊന്നുമില്ല. ദുരന്ത ബാധിതരുടെ പേരും പറഞ്ഞുകൊണ്ട് നിങ്ങൾ സമരം നടത്തിയും നിങ്ങൾ പല രീതിയിലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല രീതിയിലുള്ള പല പ്രഹസനങ്ങൾ നടത്തിയുമൊക്കെ വാർത്തകളിൽ ഇടം നേടാൻ ശ്രമം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ, അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സർക്കാർ അവർക്ക് വേണ്ടി പണിയെടുക്കുകയായിരുന്നു. അവർക്ക് കൂരയൊരുക്കുന്നതിന് വേണ്ടി, അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. PR work ചെയ്തുകൊണ്ട് പ്രതിപക്ഷം ഭരണപക്ഷത്തെത്താൻ വേണ്ടി ഇടതുപക്ഷത്തിനെതിരെ കല്ലുവെച്ച നുണകൾ പറയുമ്പോഴും വസ്തുതകൾ അത് തിരസ്കരിക്കാൻ പറ്റില്ലല്ലോ. ആ നാട്ടിലെ ആ ദുരന്ത ബാധിതരോട് പോയിട്ട് യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ഒക്കെ ഇനി ഇമാതിരി ഡയലോഗ് അടിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കൈകാര്യം ചെയ്ത് വിടാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണെന്ന് ഇവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? യൂത്ത് കോൺഗ്രസിനാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് അങ്ങനെ അവിടെ ദുരന്തം നടക്കുമ്പോൾ ആരായിരുന്നു അവിടുത്തെ MP? വയനാടിന്റെ MP അന്ന് രാഹുൽ ഗാന്ധി ആയിരുന്നു. അതിനുശേഷം പ്രിയങ്ക ഗാന്ധി MP ആയിട്ട് വരുന്നുണ്ട്. ഈ വയനാട് ദുരന്ത ബാധിതർക്ക് ആവശ്യമായിട്ടുള്ള കേന്ദ്ര സഹായം ലഭ്യമാകുന്നതിന് വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടൽ അവിടെ നടത്തിയിട്ടുണ്ടോ ഈ രണ്ട് MP-മാരും? ഇല്ലല്ലോ. ആ സഹായം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ തന്നെ ശബ്ദമുയർത്തിയിട്ടുള്ളത് ആരാണ്? സർക്കാരാണ്, സർക്കാരിന്റെ പ്രതിനിധികളാണ്. അവിടെ ഇടത് MP-മാരാണ് ശബ്ദമുയർത്തിയിട്ടുള്ളത്. നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. ജോൺ ബ്രിട്ടാസ് ഒക്കെ അവിടെ ഉയർത്തിയിട്ടുള്ള ശബ്ദം, അതുപോലെ തന്നെ ലോക്സഭയിൽ രാധാകൃഷ്ണൻ ഉയർത്തിയിട്ടുള്ള ശബ്ദം, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർക്ക് സംസാരിക്കാൻ കഴിയാതെ പോകുന്നത്? അപ്പോ ഇവർക്കൊന്നും ലഭ്യമാകരുത്. ഇവർക്കൊന്നും ലഭ്യമാകാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിനെതിരെ ചില ശബ്ദങ്ങൾ ഉയർന്നു വരും. ആ ശബ്ദത്തിൽ പിടിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഭരണപക്ഷത്തെത്താൻ കഴിയും എന്നതാണ് നമ്മുടെ UDF-ന്റെ ചിന്ത. സത്യത്തിൽ ഇത്രത്തോളം നമ്മുടെ നാടിന് ഒരു ഗുണവുമില്ലാത്ത ഒരു വിഭാഗം വേറെ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കേന്ദ്രം നമുക്ക് പണം നൽകി. എങ്ങനെയാണ്? വായ്പയായിട്ട്. എന്നിട്ട് തിരിച്ചടയ്ക്കണം എന്നും പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം. അതിനെതിരെ പോലും UDF-ന്റെ ഒരു MP-മാരോ എന്തിന് ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. എന്തിന് ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ പോലും മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് ഒന്നും നൽകിയില്ലല്ലോ. അതിനെതിരെ നമ്മുടെ ഈ പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും ശബ്ദം ഉയർത്താൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. അപ്പോ ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാം എന്നതിനപ്പുറത്തേക്ക് അവരെ ചേർത്ത് നിർത്താൻ ഇപ്പോഴും കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും ഒന്നും കഴിയുന്നില്ല എന്ന വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കണ്ടില്ലേ, നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒരു പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച അനന്തു എന്ന് പറയുന്ന ആ കുട്ടിയുടെ ആ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇവർ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം, ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിൽ എന്ത് രീതിയിലുള്ള പ്രഹസനമൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് ചിരിച്ചു കളിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയും ഇവർ FB-യിൽ ഇട്ടു. ചിരിച്ചു കളിച്ച് അങ്ങോട്ടേക്ക് VD സതീശനും സംഘവും പോയ ആ ലൈവും നമ്മൾ കണ്ടതാണ്. അപ്പോ ഒന്നിൽ നിന്നും ഒന്നും പഠിക്കാത്ത ഒരു വിഭാഗമായി ഇവർ നിൽക്കുകയാണ്. എന്നിട്ട് ഇവരൊക്കെ മുഖ്യമന്ത്രി കുപ്പായമൊക്കെ ഇട്ട് അതാ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി, എങ്ങ് നമ്മുടെ കസേര കയറി ഇരിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങളെ ജനം ഇങ്ങനെ പ്രതിരോധിക്കുന്നതെന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. യൂത്ത് കോൺഗ്രസ് ഒക്കെ സത്യത്തിൽ നിങ്ങൾക്ക് വളർന്നു വരുന്ന പല രാഷ്ട്രീയ പ്രവർത്തകരൊക്കെയാണ്. നിങ്ങൾ കുറച്ചുകൂടി ഈ ജനങ്ങളുമായി ഇടപഴകി ഈ കള്ളത്തരമൊക്കെ കുറെയൊക്കെ മാറ്റിവെച്ച് സത്യസന്ധമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുക. നോക്കൂ, അവിടെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയും ഇന്ന് ആ പ്രഖ്യാപനം നടത്താൻ പറ്റുകയില്ല, അങ്ങനെ നടത്താൻ കഴിയുന്നൊരു അവസ്ഥയല്ല എന്ന് പറയുമ്പോഴും നിങ്ങൾ സത്യത്തിൽ എത്രത്തോളം ജനങ്ങൾക്ക് മുമ്പിൽ അപഹാസ്യരായി നിൽക്കുകയാണെന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ഇനിയെങ്കിലും വേണം. അത്തരത്തിലുള്ള തിരിച്ചറിവുകളൊന്നും ഉണ്ടാകാനൊരു സാധ്യമല്ല. കാരണം ഈ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രം അങ്ങനെയാണല്ലോ. എന്തോ ആകട്ടെ, ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരത്തിൽ പറ്റില്ലാത്ത പണിക്ക് പോകാൻ നിൽക്കരുത് എന്നാണ് പറയാനുള്ളത്. DYFIനെ കണ്ട് ഈ പറയുന്നത് പോലെ വാ പൊളിക്കാൻ നിൽക്കരുത്. വാ പൊളിക്കാൻ നിന്നാൽ ദാ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.